ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഈ നിന്ന് കത്തുന്ന ലൈറ്റ് ഷോ എന്തിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മളുടെ സ്വന്തം ആശ്രാമ മൈതാനത്താണെന്നേ, വേറൊന്നിനുമല്ല. ഏപ്രിൽ 15-ാം തീയതി നമ്മുടെ സ്വന്തം കൊല്ലം പൂരമാണ്. കൊല്ലംകാരുടെ സ്വന്തം വികാരമായ കൊല്ലം പൂരം. അപ്പൊ എല്ലാവരും നമ്മളുടെ കൊല്ലം പൂരത്തിന് ഏപ്രിൽ 15 ആശ്രാമ മൈതാനത്ത് വരണേ. അപ്പം ഞാൻ വൈകുന്നേരം അച്ഛയെടുത്ത് പറഞ്ഞു, നമുക്ക് വൈകുന്നേരം പോയി കൊല്ലം പൂരത്തിന്റെ ഒരുക്കങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം എന്നും പറഞ്ഞ് ഞങ്ങൾ വൈകുന്നേരം ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ആശ്രാമ മൈതാനത്ത് നിന്ന് ഇറങ്ങി മുന്നോട്ട് നമ്മുടെ ആശ്രാമം കണ്ണനെ, നമ്മുടെ ശ്രീകൃഷ്ണന്റെ ഉത്സവം നടക്കുമല്ലേ, അപ്പൊ കണ്ണനെ കാണാൻ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, ആ ഒരു റൗണ്ട് മൊത്തം ഫുൾ ലൈറ്റ് സെറ്റ് കൊണ്ട് മൂടിയിരിക്കുകയാണ് കേട്ടോ. പക്ഷേ രാത്രി ആയതുകൊണ്ട് നമുക്ക് അത്രയ്ക്കും ക്ലാരിറ്റിയിൽ ഫോണിൽ കിട്ടിയിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, എന്നെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ഞാൻ സ്കൂട്ടറിലിരുന്ന് മാക്സിമം വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഒരു ആശ്രാമത്തിന്റെ അതൊക്കെ വിട്ടിട്ട് നമ്മളിപ്പോൾ എവിടെ ഉള്ളത് നിങ്ങൾക്കിത് കാണുമ്പോൾ ഒന്ന് മനസ്സിലാവുന്നുണ്ടായിരിക്കും. എന്നാലും ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞേക്കാം, കേരളാസ് ഫസ്റ്റ് അണ്ടർ ബ്രിഡ്ജ് വി പാർക്കിലാണ് കേട്ടോ, നമ്മുടെ സ്വന്തം കൊല്ലത്താണ്. പണ്ട് ഞാനൊക്കെ സ്കൂളിൽ പോകുന്ന ടൈമിൽ ഇതിലേക്കൂടെ എന്താണ് പറയുക, ഈ ബ്രിഡ്ജിന്റെ താഴ്ഭാഗത്തൊക്കെ നോക്കാൻ നേരത്ത് ബംഗാളി മാമ്മമാരും വേസ്റ്റും അതും ഇതൊക്കെ ആയിട്ട് അലമ്പായിട്ട് കിടന്നിരുന്ന സ്ഥലമാണ്. ഇപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് പോലും വിശ്വസിക്കാൻ വയ്യ, അത്രയ്ക്ക് സെറ്റപ്പ് ആയിട്ടുണ്ട്. ഫുട്ബോൾ കളിക്കാനായാലും അങ്ങനെ എന്തോത്തിനായാലും നമുക്ക് വന്ന് ചെലവഴിക്കാൻ സമയത്തിന് എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ കൊല്ലത്തുള്ള സ്ഥലമാണെന്ന് പോലും വിശ്വസിക്കാൻ വയ്യ. ആ രീതിയിലാണ് ഇത് മാറി മറിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇപ്പോഴാണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ പിന്നെ എവിടെ ചെന്നാലും ഫോട്ടോയുടെ ആളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്, ഒരു ഫോട്ടോ എടുത്ത് തരുമോ, ഒരു ഫോട്ടോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചുകൊണ്ട്. അന്നേരം അച്ഛൻ പറഞ്ഞു, നിനക്ക് വീഡിയോ ഇടാൻ വീഡിയോ വേണ്ടേ, ആദ്യം വീഡിയോ എടുക്കാമെന്ന്. താണ്ടേ കുറേ മാമ്മമാരും അവരുടെ കൂട്ടുകാരും എല്ലാവരും കൂടെ നിന്ന് ചെസ്സ് കളിക്കുകയാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ സ്കേറ്റിംഗ് ബോർഡ് കൊണ്ടുവന്നാൽ അടിപൊളിയായിട്ട് സ്കേറ്റ് ചെയ്യാൻ അറിയാവുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് സ്കേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കൂട്ടുകാർ, നമ്മുടെ നേരത്തെ ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ബീച്ചിലായിരുന്നു. വൈകുന്നേരങ്ങളിൽ ഇഷ്ടം പോലെ കുട്ടികളും അവരുടെ വീട്ടുകാരും എല്ലാവരും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിരുന്ന് അടിച്ചു പൊളിക്കുമായിരുന്നേ. അതുപോലെ ഇപ്പോൾ ആശ്രാമ മൈതാനത്തൊരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവിടെ എങ്ങും ഇപ്പോൾ ആളില്ല. കൊല്ലത്ത് ഇപ്പോൾ ആളെന്ന് പറഞ്ഞാൽ നമ്മുടെ വി പാർക്കിലാണ്. അപ്പോൾ വി പാർക്കിലെ കാഴ്ചയെല്ലാം കണ്ട് നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ കോയിക്കൽ ശ്രീ ധർമ്മശാസ്താവിന്റെ പള്ളിവേട്ടയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീടിന്റെ അടുത്തൂടെ ആയിരുന്നു പള്ളിവേട്ട വന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മളെ അടുത്തുള്ള ഒരു അയൽപ്പക്കത്തെ വീടിന്റെ മുമ്പിൽ അവർ വിളക്കെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് പോയി ഭഗവാനെ നല്ല രീതിയിൽ കണ്ടു, തൊഴുതു. പിന്നെന്താണ്, നമ്മളെ വീടിന്റെ തൊട്ട് ആ വഴി കൂടെ അല്ലായിരുന്നു പള്ളിവേട്ട വന്നിരുന്നത്. വന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മളും വിളക്ക് കത്തിച്ച് ഭഗവാനെ എതിരേറ്റേനെ. പക്ഷേ ഇത് വേറൊരു റൂട്ടിൽ കൂടെ ആയിരുന്നു വന്നിരുന്നത്. അപ്പോൾ എന്താ പറയണ്ടേ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മളെ വി പാർക്കിന്റെ കാഴ്ചയും ഭഗവാന്റെ പള്ളിവേട്ടയുടെ കാഴ്ചയൊക്കെ നിങ്ങളെ കാണിക്കാൻ പറ്റില്ല സന്തോഷമുണ്ട്. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്നും മറക്കണ്ട. കുറച്ച് ഫോട്ടോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ടാറ്റാ.